എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ആരിഫ് ഹുസൈൻ തെരുവത്താണ്. ആരിഫ്, നമസ്കാരം.
യെസ്, നമസ്കാരം.
ആരിഫിന്റെ സത്യത്തിൽ മറ്റേ സോക്കോൾഡ് ആരിഫിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൊയമ്പരൊക്കെ പറഞ്ഞ പോലെ ഇന്നൊരു സങ്കടമുണ്ടോ? കാര്യം ഹമാസ് ജയിച്ച് israel പരാജയപ്പെട്ടിരിക്കുന്നു, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അപ്പൊ മീഡിയ വണ്ണിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഇത് ഹമാസിന്റെ വിജയം എന്നാണ്.
ഉം.
ആദ്യത്തെ ചോദ്യം തന്നെ അതായിരിക്കട്ടെ, ആരുടെ വിജയം ആരുടെ പരാജയം വിലയിരുത്തുമ്പോ എന്ത് തോന്നും?
അതെ, israel തോറ്റു, ഹമാസ് ജയിച്ചു എന്നുള്ള രീതിയിലാണ് ആകെ തുകയായിട്ട് ഇതിപ്പോൾ പറഞ്ഞു വെക്കുന്നത്.
ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കാണുന്നത് ഇനിയിപ്പോൾ israel തോറ്റു എന്ന് തന്നെ നമ്മൾ പറയുകയാണെങ്കിലും ആരുടെ മുന്നിൽ തോറ്റു എന്നതാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ അന്വേഷിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അതാണ്.
ഉം.
israel മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ ആ ഒരു വ്യത്യാസം, തങ്ങളുടെ ജനത, സിവിലിയൻസ് ആയിട്ടുള്ള ആളുകൾ, അവരെ ഇതുപോലെ ഒക്ടോബർ ഏഴിന് israel ഇലേക്ക് കടന്നു വന്ന് ആക്രമിച്ച് അവരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന് വരുമ്പോൾ അവരവിടെ ഉയർത്തി വെക്കുന്നത് ജീവന്റെ അതിൻ്റെ വിലയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്, ജീവന് കൊടുക്കുന്ന വില.
ഉം. ഉം.
അപ്പോൾ ആ ഒരു വിഷയത്തിന് മുന്നിൽ, ഹോസ്റ്റേജസിനെ വിട്ടുകിട്ടുക എന്ന ഒരു വലിയ ലക്ഷ്യത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള ചില നീക്കുപോക്കുകൾക്ക് തയ്യാറാകേണ്ടി വരുന്നു എന്ന് വരുന്നിടത്ത് അതൊരു പരാജയമായിട്ട് തോന്നുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം നമോഭാഗം എന്ന് പറയല്ലാതെ വേറെ വഴിയില്ല.
ഉം.
കാരണം അപ്പുറത്തെ ആ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ഹ്യൂമൻ ഷീൽഡ്സിനെ വെച്ചുകൊണ്ട് കൊച്ചുകുട്ടികളെയും സ്ത്രീകളെയും പ്രായമായ ആളുകളെയൊക്കെ ഇതുപോലെ ഹ്യൂമൻ ഷീൽഡ്സാക്കി വെച്ചുകൊണ്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ച. അതേപോലെ ഒക്ടോബർ ഏഴിന് നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ച, ആ ഒരു സിവിലിയൻസിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഡെലിബറേറ്റ് ആയിട്ട് സിവിലിയൻസിനെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് ഇടുന്ന കാഴ്ച, അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യാനേ കഴിയില്ല. അപ്പോൾ അവിടെ ഒരു വ്യത്യാസം ഇത് തന്നെയാണ്, ജീവന് കൊടുക്കുന്ന വില, തങ്ങളുടെ സ്വന്തം ജനതയ്ക്ക് കൊടുക്കുന്ന വില, അത് ഇവിടെ നമ്മൾ വീണ്ടും വീണ്ടും കാണാൻ നമുക്ക് സാധിക്കുന്നു എന്ന് വരുന്നിടത്ത് ഇതിനെ തോൽവി ജയമെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന ആളുകളുടെ മനസ്സിൻ്റെ ആ ഒരു പിന്തിരിപ്പൻ, അവരെത്രമാത്രം റിഗ്രസീവാണ് ഇത്തരം കാര്യങ്ങളെയൊക്കെ വിലയിരുത്തുന്നതിൽ എന്ന് മാത്രമേ നമുക്കതിനകത്ത് പരിതപിക്കാനുള്ളൂ. അത് അവരോട് നമുക്ക് സഹതാപം മാത്രമേ പറയാനുള്ളൂ.
ഏകദേശം ഒരു പതിനഞ്ച് മാസങ്ങളോളം നീണ്ടുനിന്ന ഒരു യുദ്ധം. ഈ യുദ്ധം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ആര് തുടങ്ങി വെച്ചത് എന്നതുപോലും ആളുകൾ ഇപ്പോ മറന്നുപോയിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇപ്പൊ ഉയർത്തി കാണിക്കുന്നത് യുദ്ധത്തിലുടനീളം കൊല്ലപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ അതേസമയം ഹമാസ് നടത്തിയ ആക്രമണത്തിൽ israel ഇൽ കടന്നു കയറി കൊന്നു തള്ളിയ ആളുകളുടെ എണ്ണമോ ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ ജീവിതത്തിലെ ദുരിതങ്ങളോ ഒന്നും ആരും പറയുന്നില്ല. പാർഷ്യാലിറ്റി പണ്ട് മുതലേ ഉണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ ചില സോക്കോൾഡ് മാധ്യമങ്ങൾക്ക് തന്നെയും ചില ആളുകൾക്ക് തന്നെയും. എനിക്ക് തോന്നുന്നത്, ഞാൻ ഇന്ന് രാവിലെ അഡ്വക്കേറ്റ് ജയശങ്കർ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സത്യത്തിൽ ലോകത്തെങ്ങുമില്ലാത്ത വിധം ഹമാസിന് പിന്തുണ നൽകിയൊരു പ്രദേശമാണ് കേരളം. മലയാള പത്രങ്ങളും വാർത്തകളും ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് ഹമാസ് ഐക്യദാർഢ്യവുമായി ഇങ്ങോട്ട് എത്തിയില്ല എന്നതാണ്.
അതെ
എന്ത് തോന്നുന്നു, അതായത് ഇത് ആർക്കുള്ള മറുപടിയാണെന്ന് ഒരിതുണ്ടോ?
അതെ
അതായത് സത്യത്തിൽ israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളവർക്ക് ഹ്യൂമൻ ആളുകൾ, അത് ഒരാളാണെങ്കിൽ പോലും, കാര്യം അന്നൊരു പട്ടാളക്കാരന്റെ പേരിലാണ് യഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ആളുകളെ israel കൈമാറ്റം ചെയ്തത്.
അതെ
അതുകൊണ്ടാണ് സത്യത്തിൽ ഒക്ടോബർ ഏഴ് ആക്രമണം ഉൾപ്പെടെ നടപ്പിലാക്കുന്നത്. സത്യത്തിൽ കൊന്നു തള്ളിയ ആളുകളുടെ എണ്ണം പറയുമ്പോൾ അതിഭീകരമായി ആളുകളുടെ കഴുത്ത് അരിഞ്ഞു തള്ളിയതിനു ശേഷം അതിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഹമാസ് തീവ്രവാദികളെ നമ്മൾ കണ്ടു. ഇവിടെ തീവ്രവാദികളെന്ന് പോലും പറയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് israel മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ ഉയർത്തി കാണിക്കേണ്ടതല്ലേ?
അതെ തീർച്ചയായിട്ടും ഇവിടെ ഒരു മോറൽ ഇക്വിവലൻസ് എന്ന് പറയുന്ന ഒരു വിഷയമാണ് ഇവിടെ നമ്മൾ ചർച്ചയാക്കേണ്ടത്. ഇവിടെ നമ്മൾ കണ്ടു, അങ്ങനെയാണെങ്കിൽ ഇസ്രായേലോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ആ ചോദ്യം ഇവിടെ വാലിഡ് അല്ല. അങ്ങനെ ഒരു ചോദ്യം ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് പ്ലേസ് നമ്മൾ പറയാൻ നമുക്ക് ധൈര്യം വേണ്ടത്. അതിവിടെ കാണുന്നില്ല, ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കാണുന്നില്ല. മാധ്യമങ്ങൾ പോലും ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളായിട്ട് വരുന്നു. നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ഈ ഈ പാകിസ്ഥാനിൽ നിന്നുള്ള ഏതെങ്കിലും തീവ്രവാദ കൂട്ടം വന്ന് ഇവിടെയുള്ള ആളുകളെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ അവർക്കെതിരെ നമ്മളൊരു നീക്കം നടത്തുമ്പോൾ അങ്ങനെയാണെങ്കിൽ തീവ്രവാദികളുടെ അമ്മയും പെങ്ങളൊക്കെ ഇല്ലേ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം അത് എത്രമാത്രം ബാലിശാണെന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞു ഒക്ടോബർ ഏഴിന് അവർ ഇവിടെ നടത്തിയ അക്രമം, ആ അക്രമത്തെക്കുറിച്ച് ഇവർ സംസാരിക്കുന്നില്ല. അതിനെ തീവ്രവാദികളെന്ന് വിളിക്കുന്നില്ല, തീവ്രവാദ പ്രവർത്തനമെന്ന് വിളിക്കുന്നില്ല, വിളിച്ച ആളുകളെ തിരുത്തിക്കുന്നു. ശശി തരൂരൊക്കെ പിടിച്ച പുലിവാലിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ഏത് രീതിയിലാണ് ഇത് ഇവിടെ നടക്കുന്നതെന്നുള്ളത് നമ്മൾ കാണുമ്പോൾ ഒരു ചിത്രം നമ്മളെ മനസ്സിലേക്ക് വരണം. അതായത് ആ ഒക്ടോബർ ഏഴിന് അവിടെ കടന്നു വന്നുകൊണ്ട് അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോകുന്ന ആളുകളുടെ ചിത്രം. ആ സമയത്ത് അവർ അള്ളാഹു അക്ബർ വിളിക്കുന്നു. ട്രക്കിൽ ആളുകളെ കൊണ്ടുപോകുന്ന സമയത്ത് അതിനെ അതിനെ അകമ്പടിയായിട്ട് സിവിലിയൻ വേഷത്തിൽ ഒരുപാട് ആളുകൾ പോകുന്നു. അവർ കൈകൊട്ടുന്നു, അവർ ചൂളം വിളിക്കുന്നു, അള്ളാഹു അക്ബറും വിളിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്ന ആ ഒരു കാഴ്ച നമ്മൾ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ചോദിക്കുക, ഇതിലേതൊക്കെയാണ് ഹമാസ് തീവ്രവാദികൾ, ഇതിലേതൊക്കെയാണ് സിവിലിയൻസ് എന്ന് നിങ്ങളൊന്ന് അടയാളപ്പെടുത്തി തരാൻ പറഞ്ഞാൽ ഇവർക്ക് സാധിക്കുമോ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അതായത് നിലവിലെ സാഹചര്യത്തിൽ പാലസ്തീനിയൻ ജനത അവരെ എടുത്തു കഴിയുമ്പോൾ ഈ വിഷയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനു വേണ്ടി പോരാടുന്ന ആളുകൾ അവർ ഡിറക്റ്റ്ലി ഹമാസ് പ്രവർത്തകരായിട്ടും ഹമാസിൻ്റെ അംഗം അംഗത്വം എടുത്തിട്ടുള്ള ആളുകളായിട്ടും നിൽക്കുന്ന ആളുകൾ ഒരു വശത്തുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന കാഴ്ച അത് വേറെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനി ഇതിനോടൊക്കെ വിയോജിപ്പുള്ള ഒരു കൂട്ടം മറ്റൊരു കൂട്ടം ആളുകൾ വേറെയുമുണ്ട്. എന്നാൽ അങ്ങനെ വിയോജിപ്പുള്ള ആളുകളെ ഇവരെന്ത് ചെയ്യുന്നു? അവരെ കൊന്നു തീർക്കുന്നു. ഇതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹമാസിൻ്റെ നിലപാടുകളോട് വിയോജിക്കുന്ന, അത് ശരിയല്ല എന്ന് പറയുന്ന ആളുകളെ കൊന്നു തള്ളുന്ന കാഴ്ച അതിവിടെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനെ ഇവിടെ ആരും ചർച്ച ചെയ്യുന്നതും കാണുന്നില്ല. രണ്ടായിരത്തി അഞ്ചില് israel ഗാസ അത് ഈ ഗാസക്കാർക്ക് വിട്ടുകൊടുക്കുന്ന ഒരു ഒരു ഘട്ടത്തിൽ ഗാസ വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ പറയുക, വിചാരിക്കുക അത് israel പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ അത് എവിടുന്ന് പിടിച്ചെടുത്തു എന്നുള്ളത് ആരും ചർച്ച ചെയ്യാറില്ല. israel പിടിച്ചെടുത്തത് ഈജിപ്തിൻ്റെ കയ്യിൽ നിന്നാണ്. ഈ ഗാസ ഈജിപ്തിൻ്റെ കയ്യിലാണ് ഇരുന്നത്. അത് പലസ്തീനിയൻസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തെട്ടിൽ വന്നപ്പോൾ തോറ്റ് തുന്നമ്പാടി തിരിച്ചു പോകുന്ന വഴിക്ക് അത് ഗാസ ഈ ഈജിപ്ത് പിടിച്ചു വെക്കുകയാണ് ഉണ്ടായത്. അത് പിന്നീട് അറുപത്തിയേഴിലെ ആറ് ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിൽ israel ഈജിപ്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വെക്കുകയും അത് സമാധാന ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഉപാധിയാക്കി മാറ്റുകയും അങ്ങനെ രണ്ടായിരത്തി അഞ്ചില് ഏകപക്ഷീയമായിട്ട് ഒരു യൂണിലാറ്ററൽ ഡിസെൻഗേജ്മെന്റ് എന്ന് അവർ തന്നെ വിളിക്കുന്ന രീതിയിൽ അവർ വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ച അവിടെ താമസിച്ചിരുന്ന ഇസ്രായേലികളെ ഫൈൻ അടപ്പിച്ചും അവരെ ഭീഷണിപ്പെടുത്തിയാണ് ഇസ്രായേലി ജനത, ഇസ്രായേലി പട്ടാളം തിരിച്ചു കൊണ്ടുപോയത് എന്നും കൂടി ആലോചിക്കുക. ശവ കുഴി വരെ തോണ്ടിക്കൊണ്ടു പോകുന്ന അവസ്ഥ ഉണ്ടായി എന്ന് പറയുമ്പോൾ അവരെത്രമാത്രം സമാധാനത്തിനും കോഎക്സിസ്റ്റൻസിനും നിലനിൽക്കുന്നു, അതിനുവേണ്ടി മുൻതൂക്കം കൊടുക്കുന്നു എന്നുള്ളത് ഇവിടെ ചർച്ചയാകുന്നുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് അത് ചർച്ചയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കൊടി പിന്നിൽ വെച്ചത്. കാരണം എന്താണ് israel ഇന്റെ ഭാഗത്തുള്ള ശരി, അല്ലെങ്കിൽ israel ഇന്റെ ഭാഗത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം പോലും ഇവിടെ ഇല്ലാത്തൊരു ഘട്ടത്തിൽ അതിന് വഴിവെക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ കൊടി ഇവിടെ വെച്ചത്. അത് വളരെ ഫലപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനും ഉന്നയിക്കാനും അത് ചോദിപ്പിക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഉത്തരം കൊടുക്കാനും പല ആളുകൾക്കും തിരിച്ചറിവുണ്ടാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുമ്പോൾ ഒരു സമാധാനം, ഒരു സന്തോഷം. പക്ഷെ ഇവിടെ ചോദിച്ചാൽ വരുമ്പോൾ ഈ ഒരു സിവിലിയൻസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ഹമാസിൻ്റെ ആളാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിൽ അവരെ ഈ യുദ്ധത്തിലേക്ക് നയിച്ച് അല്ലെങ്കിൽ അതിലേക്ക് തള്ളിവിട്ട് അവരെ ഇതുപോലെ കൂട്ടക്കുരുതിക്ക് വിട്ടുകൊടുക്കുമ്പോൾ, ഹ്യൂമൻ ഷീൽഡ്സ് ആയിട്ട് വെക്കുമ്പോൾ ആരാണ് ഇത് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളുടെ സമാധാനപ്രിയരായ അല്ലെങ്കിൽ സാധാരണ ജനത്തിൻ്റെ ജീവന് വില കൊടുക്കുന്നത് എന്ന് നമ്മളിവിടെ അന്വേഷിക്കേണ്ടി വരുന്നു. അതിവിടെ കാണുന്നില്ല, മാധ്യമങ്ങൾ അത് ചർച്ചയാക്കുന്നില്ല. അതാണ് നമ്മളിവിടെ നിരന്തരം പറയേണ്ട ഒരു ആവശ്യമായിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് തുടർന്നും നമ്മൾ കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നല്ല ഇത്തരത്തിലുള്ള വെടിനിർത്തലോ ഇതുപോലുള്ള സംഗതി ഉണ്ടായിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ച പോലെ യഹിയാ സിൻവർ എന്ന് പറയുന്ന ആളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് അവർ മോചിപ്പിച്ചത് ഒരു സൈനികനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രിസണർ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ ഉൾപ്പെട്ട ആയിരത്തോളം ആളുകളിൽ ഒരാളായിരുന്നു സിൻവർ എന്ന് പറയുന്നത്. ആ സിൻവറാണ് പിന്നീട് ഇപ്പോൾ രണ്ടായിരത്തി ഏഴിലെ ഈ ഒരു തീവ്രവാദ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. ഇന്ന് അദ്ദേഹം അവിടെ അവിടെ സ്വർഗലോകത്തിരുന്ന് ആഘോഷിക്കുന്നത്. ഇനി ഇതിലൊരു കാര്യം കൂടി പറയാണ്. ഈ ഒരു ഒരു രീതിയിൽ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കിവിടെ ചോദിക്കാനുള്ളത് ഒറ്റ കാര്യമാണ്. നെസസറി സാക്രിഫൈസ് എന്ന പേരിട്ട് വിളിച്ചുകൊണ്ട് ഇവിടെ ആളുകളെ കൊല്ലുന്നത് അത് ഇനിയും കൂട്ടണം, എന്നാലേ israel ഇനെ നമുക്ക് കോർണർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു വെച്ചത് സിൻവറാണ്.
ആ സിൻവറിനെ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ എക്സ്പോസ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഖാലിദ് മഷാൽ എന്ന് പറയുന്ന ഇതിൻ്റെ മറ്റൊരു മുൻനിര നേതാവിനെയാണ് കേരളത്തിലേക്ക് വിർച്വലി ആനയിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ പരിപാടിയിൽ സംസാരിപ്പിച്ചത്. അതിന് ഇവിടെ ആരെങ്കിലും അപലപിച്ചിട്ടുണ്ടോ? ഒരു തീവ്രവാദ നേതാവിനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ഒസാമ ബിൻ ലാദനെ നമുക്ക് വിളിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതുപോലെ ബാഗ്ദാദിയെ കൊണ്ടുവന്ന് നമ്മൾ സംസാരിപ്പിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പക്ഷേ അത് ചെയ്ത ആളുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം ഇതിനെ നോർമലൈസ് ചെയ്യുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മാധ്യമങ്ങൾ കൂടിയാണ് ഈ ഒരു ഡെത്ത് കൾട്ടിന്, ഈ ഗാസ സപ്പോർട്ട് എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്നൊരു ഡെത്ത് കൾട്ടാണ്. അവരുടെ ലക്ഷ്യം ജീവിതം അല്ല, ഒരു കോ എക്സിസ്റ്റൻസും അല്ല. അവിടെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന ഒരു ആത്യന്തികമായ ഒരു ഇസ്ലാമിക ലക്ഷ്യമാണ്. അത് ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്ന സാധനമാണ്, ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു ഡെത്ത് കൾട്ടിന് എല്ലാ പിന്തുണയും, ആ ഒരു ഒരു തീവ്രവാദ കൂട്ടത്തിന് എല്ലാ പിന്തുണയും പരോക്ഷമായിട്ടാണെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നു എന്നതാണ് നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ ഇവിടെ ആൾക്കൊരു പറയൂ പറയൂ.
തമാശയായിട്ടാണെങ്കിലും ഒരു കാര്യം പറയുന്നു, ആ ഒരു തമാശയായിട്ടാണെങ്കിലും ഒരു കാര്യം പറയുന്നത്, ഈ വെടിനിർത്തലിലെ ആഘോഷം നടക്കുമ്പോൾ ഈ ഗാസയുടെ ചില മുക്കും മൂലയിലും ചന്തകളിലൊക്കെ അവിടെ കൂട്ടിയിട്ടിട്ട് ഈ സിവിലിയൻ ഡ്രസ്സ് ഇപ്പോൾ ആദായ വിലയ്ക്ക് വിൽക്കുന്നു എന്നും കൂടിയാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ ഹമാസ് തീവ്രവാദികൾ, സോറി പോരാളികൾ, അവർ ഈ സിവിലിയൻ ഡ്രസ്സിലായിരുന്നു ഇത്ര നാൾ ഒളിച്ചിരുന്നത്. പത്രക്കാരുടെ വേഷത്തിൽ, ഡോക്ടർമാരുടെ വേഷത്തിൽ, പല ഇത്തരം വേഷത്തിലാണ് അവരിരുന്നിട്ട് ഈ യുദ്ധം ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ വെടിനിർത്തൽ വന്നു കഴിഞ്ഞപ്പോൾ അവരതൊക്കെ ഊരിയിട്ട് വീണ്ടും പട്ടാളക്കുപ്പായം ഇട്ടിട്ട് വീണ്ടും അവരിറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നും കൂടിയാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ആരിഫ്, അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. അതായത് ഇപ്പൊ നമുക്കറിയാം താൽക്കാലികമാണ് വെടിനിർത്തൽ കരാർ വന്നിരിക്കുന്നത്. പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ഏതെങ്കിലും തരത്തിലൊരു പ്രൊവക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതും അവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, ഹമാസ് നല്ല കുട്ടിയായാൽ പോലും അടിസ്ഥാനപരമായി ആരിഫ് പറഞ്ഞു വെച്ചൊരു പോയിന്റ് ഉണ്ട്, ഇതൊരു ആശയമാണ്, ഇതൊരു ഡെത്ത് കൾട്ടിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും നമുക്കറിയാം ഈ ജൂതന്മാരുടെ ചരിത്രവും israel ഇന്റെ ചരിത്രവും പഠിക്കുമ്പോൾ ഒരു കാലത്തും സമാധാനം കിട്ടാത്തൊരു ജനതയാണ്. നാല് വഴിക്ക് നിന്നും ആക്രമണം എന്ന് പറയുന്നത് പോലെ.
അതെ,
ഇങ്ങനെയാണെങ്കിൽ മറ്റൊരു ഹമാസും മറ്റൊരു ഹിസ്ബുള്ളയും ഉണ്ടാകില്ലേ? ഒരു ആശ്വാസം അവർക്കുണ്ടാകുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
അവിടെയാണ് ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾ നമ്മൾ ഉറ്റുനോക്കുന്നത്. അബ്രഹാം അക്കോർഡ്സ്, രണ്ടായിരത്തി ഇരുപതിലുണ്ടായിട്ടുള്ള അബ്രഹാം അക്കോർഡ്സിന് ശേഷം നടക്കുന്ന സമാധാന ശ്രമങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ, ആ നീക്കത്തിൽ ഏറ്റവും പ്രധാനം എന്താണ്? മിഡിൽ ഈസ്റ്റിൽ ഈ ജൂതവിരുദ്ധത എന്ന് പറയുന്ന സംഗതിയെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് സൗദി അറേബ്യയിൽ, യു എ ഇയിൽ, ബഹ്റൈനിൽ, കുവൈത്തിൽ, ഇതുപോലെയുള്ള ഓരോ അറബ് രാഷ്ട്രങ്ങളിലും അവർ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന പുസ്തകത്തിലുണ്ടായിരുന്ന ജൂതവിരുദ്ധമായ ഭാഗങ്ങൾ മാറ്റിയിരിക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ആ ജൂതവിരുദ്ധത പഠിപ്പിച്ചിരുന്നു എന്നും കൂടിയല്ലേ, ഇത്ര നാളും അത് പഠിപ്പിച്ചിരുന്നു. ഇനി യു എ ഇ എന്ന് പറയുന്ന രാജ്യം കാലങ്ങളായിട്ട് ഇവരുമായിട്ട് ഇടിച്ചു നിന്നിരുന്ന രാജ്യമാണ്. സൗദി അറേബ്യ, അങ്ങനെ ഓരോ രാജ്യവും നിങ്ങൾ എടുത്തു നോക്കുക. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? ഈ മിഡിൽ ഈസ്റ്റിലുള്ള ഒരുപാട് എണ്ണ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള രാജ്യങ്ങൾ അവർ ഇസ്രായേലുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു, കോ എക്സിസ്റ്റൻസിന് അവർ വാല്യൂ കൊടുക്കുകയും അതിനുവേണ്ടി മുന്നോട്ട് വരികയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ആദ്യം മുന്നോട്ട് വന്ന രാജ്യങ്ങളിൽ പെട്ടതാണ് ഈജിപ്തും ജോർദാനും ഒക്കെ.
ഉം.
ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുക, ഈജിപ്ത് അല്ലെങ്കിൽ ജോർദാനൊക്കെ സമാധാനത്തിന് വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഈജിപ്ത് സമാധാനം സ്ഥാപിച്ചു ഇസ്രായേലുമായിട്ട്.
ഉം. ഉം.
എന്താ അവിടെ ഉണ്ടായത്? ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാക്കി, അവർ ഇസ്ലാമികമായ രീതിക്ക് വിരുദ്ധമായിട്ട് പോയി എന്നും പറഞ്ഞുകൊണ്ട് ഈജിപ്തിനെ ഈ അറബ് രാഷ്ട്രങ്ങളുടെ സംഘടനയിൽ നിന്നും അവിടുന്ന് റദ്ദാക്കുക, അവരെ സസ്പെൻഡ് ചെയ്യുന്ന പണിയല്ലേ ഇവർ ചെയ്തത്.
ഉം.
അപ്പോൾ സമാധാന മതത്തിൻ്റെ ആളുകൾ, സമാധാനം ശ്രമിക്കുന്ന, അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഒരു രാജ്യം മറ്റൊരു രാജ്യമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സമാധാനം സ്ഥാപിച്ചപ്പോൾ അവർക്ക് കൊടുത്ത ശിക്ഷ എന്താണ്? സസ്പെൻഷനാണ്. എന്തിനു വേണ്ടിയിട്ട്? സമാധാനം ഉണ്ടാക്കിയെന്നതിൻ്റെ പേരിൽ. അപ്പോൾ ഇതാണ് ഇതിലെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഈ ജോർദാൻ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും ഇസ്രായേലുമായിട്ട് ഇടിക്കാത്ത ഒരു രാജ്യം വളരെ കാലങ്ങളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജോർദാനാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ രാജാവിന് അറിയാം എന്താണ് ഈ പാലസ്തീനിയൻസ് ആയിട്ടുള്ള ആളുകൾ ജോർദാനിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്ന് അവർക്ക് സ്ഥലം കൊടുത്തതിന് ശേഷം അവിടെ ഉണ്ടായെന്നുള്ളത്.
ഉം.
ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു ഒരു എപ്പിസോഡ് തന്നെ ഉണ്ട്. അവിടെ ജോർദാനിലുള്ള രാജാവിനെ അട്ടിമറിക്കാൻ നോക്കി, അവിടെ അവർ ഒരു ഇസ്ലാമിക രാജ്യം ഭരണകൂടമാക്കി അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. രാജാവിനെ അട്ടിമറിക്കാൻ നോക്കിയ കാഴ്ച. അന്ന് അതിനെ തുടച്ചു നിൽക്കുകയാണ് അവരുണ്ടായത്. അന്ന് ലക്ഷക്കണക്കിന് പാലസ്തീനിയൻസിനെ കൊന്നുതള്ളുകയാണ് ചെയ്തത്. എവിടെയെങ്കിലും ഫ്രീ ഗാസ എന്നോ അല്ലെങ്കിൽ എന്താണ് ഓൾ ഐസ് ഓൺ ഗാസ എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ ഒരു നിലവിളി നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ എന്താണ് തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് നോവില്ല, അതിലാരും കരയണ്ട എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതേപോലെ ഇപ്പോൾ ഇത് തിരിച്ചു വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ ഇത് തിരിച്ചു വരും. അതാണ് പറയുന്നത്. ആശയപരമായിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് അബ്രഹാം അക്കോർഡ്സിലൂടെ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട നീക്കം.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് സൗദി അറേബ്യയുമായിട്ടുള്ള ബന്ധം അത് സ്ഥാപിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ യുദ്ധം ഈ ഒക്ടോബർ ഏഴ് സംഭവിക്കുന്നതും ആ ഒരു പ്രോസസ്സിനെ അവിടെ ഡീറെയിൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതും. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും അത് ചൂട് പിടിക്കുന്ന ചർച്ചയായിട്ട് മാറുന്നു. അധികം വൈകാതെ വീണ്ടും അവരത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് അതിന് ഒരു ഈ പറയുന്ന ഒരു ഒരു ഇറാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ആക്സിസ് അവിടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആ ആക്സിസ് അതിൻ്റെ കുന്തമന മാത്രം ഒടിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, ആ ആക്സിസേ ഇല്ലാതെയായി എന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. കാരണം ആ ആക്സിസിൻ്റെ ഭാഗമായിട്ടുള്ള ഹിസ്ബുള്ള, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മുഴുവൻ ഇല്ലാതെയാകുന്നു, സിറിയയിൽ ഭരണമാറ്റം ഉണ്ടാകുന്നു.
ഉം.
ഇങ്ങനെയുള്ള എല്ലാം കൂടി സംഭവിച്ചോട് കൂടിയിട്ട് ഇനി ഇറാൻ അവിടെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്.
ഉം.
ഇറാൻ എന്ന് പറയുന്ന രാജ്യം മിഡിൽ ഈസ്റ്റിലെ ഒരു വലിയൊരു ക്യാൻസറാണ് എന്ന് ബാക്കി അറബ് രാഷ്ട്രങ്ങൾ കൂടി വിലയിരുത്തിയിട്ടുള്ളൊരു രാഷ്ട്രമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങനെ ഒരു ആക്സിസിനെ കുറിച്ച് ഭയമൊന്നും ഇല്ലായിരിക്കാം. പക്ഷെ എന്നാലും ആ ഒരു ത്രെട്ട് ഇപ്പോഴും അവിടെ ഉണ്ട്. കാരണം അവർക്ക് ഇനിയും അതിനകത്ത് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഒരു അവസ്ഥ അവിടെ ഉള്ളതുകൊണ്ട് അതിനെയും കൂടിയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇനി നമ്മൾ കാണാനിരിക്കുന്നത്.
ഉം.
അപ്പോൾ ചെറിയൊരു ഒരു പ്രകോപനം ഇനി ഉണ്ടായാൽ തന്നെ ഹോസ്റ്റേഴ്സിനെ വിട്ടുകഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി ഇതുപോലെ കണ്ട ഇത്ര നാൾ കണ്ടതായിരിക്കണമെന്നില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.
ഉം.
കാരണം അതിൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും, നിലവിളികളുടെ ശബ്ദവും വളരെ കൂടുതലായിരിക്കും എന്നാണ് അവിടെ നമുക്ക് ഒരു ഒരു പ്രവചനം എന്നോണം പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് സ്വാഭാവികമായിട്ട് കാണാൻ കഴിയുന്ന കാര്യം. യെസ്.
ഈ israel എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ഒരു സർവൈവൽ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലൊന്നുമല്ല. നമുക്കറിയാം, ഒരു രാവിലെ ഒരു ഓട്ടോ എടുത്തിറങ്ങിയാൽ ഉച്ച കഴിയുമ്പോഴത്തേക്കിനും ക്രോസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഒരു ചെറിയ രാഷ്ട്രം. അവർ വളരെ അതികഷ്ടപ്പെട്ട് മുന്നേറുന്ന ഒരു രാഷ്ട്രം, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് മാത്രം ഇപ്പോഴും സർവൈവ് ചെയ്തു പോകുന്ന ഒരു രാഷ്ട്രമാണ്. ഇപ്പം അവർ നടത്തിയിട്ടുണ്ടായിരുന്ന പ്രത്യാക്രമണങ്ങളിലെല്ലാം തന്നെ ഹമാസിന് നടത്തിയ പേജർ അറ്റാക്ക് ആയിക്കോട്ടെ, അതിനുശേഷം നടത്തിയിട്ടുള്ള എല്ലാ അറ്റാക്കിലും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് എന്ന് പറയുന്നത് അവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് ജൂതന്മാരുടെ തലച്ചോറിന്റെ ഗുണം കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇവർക്ക് വലിയൊരു വീഴ്ച വന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ഒക്ടോബർ സെവനിൽ വന്ന ഒരു പ്രശ്നം. സത്യത്തിൽ ഇതൊരു എന്താ പറയുക, ഒരു തുടക്കം വെച്ച് മാത്രമേ ഉള്ളൂ, അത് ഒരു വർഷങ്ങളായി തുടരുന്ന ഒന്നാണല്ലോ. ആരിഫിന്റെ വ്യൂ പോയിന്റിൽ ഈ സമാധാന കരാർ അത് മുന്നോട്ട് പോകുമോ? ഏതെങ്കിലും ഘട്ടത്തിൽ അത് ഹമാസ് തിരിച്ചടിയാനുള്ള സാധ്യതകളുണ്ടോ? കാര്യം അവർക്ക് നേതാക്കന്മാരെല്ലാം ഒരു എന്താ പറയാ, അവർക്ക് തന്നെ അവരുടെ രൂപത്തെക്കുറിച്ച് ഐഡിയ ഇല്ലാന്ന് നിൽക്കുകയാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് ഹമാസ് ഒരു ഏകീകരിക്കപ്പെടുന്ന ഒരു തീവ്രവാദ സംഘടനയൊന്നുമല്ല, പല ഇടങ്ങളിലായി പല പ്രവിശ്യകളായി തോന്നുന്ന രീതിയിൽ കൂടി കഴിയുന്ന ആളുകളാണ്.
യെസ്, വളരെ വലിയ വ്യത്യാസമാണ് ഇത്തവണ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇത്ര നാളും ഈ ഒരു ഗാസ വിഷയത്തിൽ വളരെ ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ അതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞ് നിന്നിരുന്ന ഒരു വലിയ കൂട്ടം, ഒരു ഇടതുപക്ഷം ഈ israel ഉണ്ടായിരുന്നു.
ഉം.
അവർക്ക് വലിയൊരു ഒരു വോയിസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒക്ടോബർ ഏഴിന് ഈ ഹമാസ് വന്ന് അറ്റാക്ക് ചെയ്ത ആളെ പിടിച്ചുകൊണ്ട് പോവുകയും കൊല്ലുകയൊക്കെ ചെയ്തിട്ടുള്ള ആ ഭാഗങ്ങൾ എന്ന് പറയുന്നത് മിക്കവാറും ഈ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇടയിൽ വലിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ഗാസ വിശ്വാസികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസ് വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർ ഡെത്ത് കൾട്ടിൽ വിശ്വസിക്കുന്ന ആളുകൾ, അവരെ ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന രീതിയിലേക്കാണ് ഇന്നിപ്പോൾ കാര്യങ്ങൾ israel ഇനകത്ത് വന്നിരിക്കുന്നത്.
ഉം.
കാരണം ഈ ആളുകൾ, ഈ ഗാസയിൽ നിന്നുള്ള ആളുകൾ ദിനേന എന്നോണം israel ഇലേക്ക് കടന്നു വന്ന് ജോലിയെടുത്ത് ജീവിച്ചിരുന്ന ആളുകളാണ് കൂടുതലും. അതുകൂടാതെ അവിടെ താമസിച്ചിരുന്ന ആളുകളുണ്ട്, പണിയെടുത്ത് ജീവിച്ചിരുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു അവസരം വന്നപ്പോൾ അവർ ഈ പറയുന്ന ഒരു ആവശ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആശയത്തിൻ്റെ പേരിൽ ഒറ്റുകൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. അത് വലിയൊരു തിരിച്ചറിവായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ israel ഇനകത്ത് അങ്ങനെ ഒരു വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാലം ഇത്രയും നമ്മൾ കണ്ടിട്ടുള്ളത് ഇത്തരം വിഷയങ്ങളിൽ അവിടെ ഈ വലതുപക്ഷം എടുക്കുന്ന തീരുമാനങ്ങളെ പിന്നോട്ടടുപ്പിച്ചിരുന്ന ആളുകൾ അവരുടെ ഒരു ഒരു പ്രഷറൈസേഷന് വലിയ വ്യത്യാസം ഇനി അങ്ങോട്ട് നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ അത് കുറേയും കൂടി അനുകൂലമായിട്ട് വരാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഈ അറ്റാക്കും അതുപോലെയുള്ള ഇതിന് ഇത് സംബന്ധിച്ചിട്ടുള്ള ഇനി നമ്മൾ കാണാനിരിക്കുന്ന വിഷയങ്ങൾ ഇപ്പോൾ ഇതുവരെ കണ്ടതുപോലെ ആകണമെന്നില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു ഹോസ്റ്റേജ് ഡീൽ ഉണ്ടാക്കി ഈ ഒരു സമാധാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് പോലും ഇത് മെയ് മാസം മാർച്ച് മാസമൊക്കെ ആയ സമയത്ത് തന്നെ ചർച്ചയിലുണ്ടായിരുന്ന കാര്യമാണ്. അത് ഡിലേ ആവാനുള്ള കാരണം എന്താണ്? ഹമാസിനെ തീർക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം അവിടെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഭാഗമായിട്ട് അവർ മുന്നോട്ട് വെച്ച അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഹിസ്ബുള്ളയുടെ നേതാക്കൾ, ഇവരെ മുഴുവൻ ഇല്ലായ്മ ചെയ്തതോടുകൂടി ഇനി അങ്ങനെ ഒരു കാരണം പറയാനില്ല എന്നുള്ളതും ഇനിയും നീട്ടിക്കൊണ്ട് പോയാൽ ഹോസ്റ്റേഴ്സിൻ്റെ ജീവൻ അപകടത്തിലാകുമെന്നൊരു നിർബന്ധിതാവസ്ഥ, അത് വലിയ ചർച്ചയായപ്പോഴാണ് സത്യത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൂടാതെ ഇപ്പോൾ യു എസിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഭരണ മാറ്റവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതിലേക്ക് ഒരു അനുകൂല ഘടകമായിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇനി ഇരിക്കാൻ പോകുന്നത് ട്രംപും കൂടി ആകുമ്പോൾ അവിടെ ഒരു മൗനസമ്മതം എന്ന് പറയുന്ന ഒരു വിഷയം കൂടി അവിടെ നമുക്കിനി കാണാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്ര നാളും കണ്ട രീതിയിലുള്ള ഒരു മിലിറ്ററി പ്രോവസ് ആയിരിക്കില്ല ഇനി നമ്മൾ കാണാൻ ഇരിക്കുന്നത് പോകുന്നത്. അതോടൊപ്പം തന്നെ ആശയപരമായിട്ട് അവിടെയും വലിയ തോതിലുള്ളൊരു മോറൽ സപ്പോർട്ട് അത് israel ഇന് ലഭിക്കുന്ന ഒരു ഘട്ടവുമാണ് ഇനി നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ഇതിനോടകം തന്നെ തീവ്രവാദികളാണ് എന്നുള്ളത് സ്ഥാപിക്കാൻ തക്കതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും അവർ നടത്തി അത് സ്ഥാപിക്കാൻ, അത് ആളുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് തന്നെ സാധിച്ചിട്ടുണ്ട്. അവർ തന്നെ ടെററൈസ് ചെയ്ത കാര്യമാണ്. അവർ തന്നെയാണ് ഈ അറ്റാക്ക്, അക്രമങ്ങൾ മുഴുവൻ നടത്തി അത് ആക്ഷൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് നാട്ടുകാരുടെ അടുത്തേക്ക് മുഴുവൻ എത്തിച്ച് അവരെ ടെററൈസ് ചെയ്തത്. ആ ഭയമൊന്നും അധികം ഒന്നും പോവില്ല. പ്രത്യേകിച്ച് ഹോസ്റ്റേഴ്സിൻ്റെ ഫാമിലീസ് അത് വിട്ട് ഇനി അത് മറന്ന് മുന്നോട്ട് പോകുന്നത് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഇത് അവരിലൊരു മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇതിൽ നമ്മൾ കാണുന്നൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴയ പോലെ ആയിരിക്കില്ല കാരണങ്ങളെന്നുള്ളതാണ് നമുക്കതിനകത്ത് കാണാൻ കഴിയുക.
വളരെ വ്യക്തമാണ് ആരിഫ് പറഞ്ഞത്. നമുക്ക് ഒരു രാഷ്ട്രത്തിന് നേരെയാണ് ഒരു കൂട്ടം തീവ്രവാദികൾ, അത് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് യുദ്ധം നടത്തിയതെന്നൊരു ചോദ്യം ബാക്കി നിൽക്കുക. എല്ലാ യുദ്ധങ്ങളും അങ്ങനെ തന്നെയാണ്. അതൊരിക്കലും മനുഷ്യന് സമാധാനം കൊണ്ടുവരുന്ന ഒന്നല്ല. ലോകത്തിൽ നടന്ന ഏതൊരു യുദ്ധവും ബാധിക്കുന്നത് സാധാരണക്കാരായ ആളുകളെയാണ്. ഏകദേശം അമ്പതിനായിരത്തോളം അധികം ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വലിയൊരു നഷ്ടമാണ്. അത് അവർ കുടുംബങ്ങൾക്ക് മാത്രമല്ല സത്യത്തിൽ. എന്തായാലും ഹമാസിന്റെ ഹമാസിനോട് israel വെടിനിർത്തലിന് കരാറിന് അവർ കൈകൊടുത്തിരിക്കുകയാണ്. എന്തായാലും പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്കെങ്കിലും സമാധാനപരമായി പോകട്ടെ. israel ഇനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, അതൊന്നായാലും നൂറായാലും ആയിരം ആയാലും അവർക്കെല്ലാം ഒരുപോലെയാണ്. അതാണ് israel ഇന്റെ മഹത്വം എന്നാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം.
അതിലൊരു കാര്യം പറയാം, നേരത്തെ ചോദിച്ചതാണ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സിന്റെ കാര്യം.
ഉം.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ മതത്തിന്റെ ആംഗിള് എവിടെയും ചർച്ചയാകാറില്ല. ഓക്കെ, അത് നമ്മളെപ്പോഴും പറയാറുണ്ട്.
ഉം.
ഗാസ അല്ലെങ്കിൽ ഗാസയിലുള്ള ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്?
ഉം.
ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുക, ജൂതരാഷ്ട്രം പാടില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളോടൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഇത്രമാത്രം കുട്ടികളെയൊക്കെ കൊല്ലുന്ന israel ഇനോടൊപ്പം നിങ്ങൾ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അതിനൊരു പ്രധാന കാരണമുണ്ട്. ഒന്ന്, കുട്ടികളെ കൊല്ലപ്പെടുന്നുണ്ടോ, കൊല്ലുന്നത് എങ്ങനെ, എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ഒരു വശത്ത്. രണ്ട്, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആശയം?
ഉം.
israel എന്ന് പറയുന്ന ആ രാജ്യമേ ഉണ്ടാകാൻ പാടില്ല എന്നാണ്.
അതൊരു ഉന്മൂലനം, ഒരു ജനോസൈഡ് കോളാണ് അവർ അവരവിടെ നടത്തുന്നത്. അതിനോട് എങ്ങനെയാണ് നമുക്ക് സമരസപ്പെടാൻ കഴിയുക? ഒന്നത്. രണ്ട്, ഇവർ ആവശ്യപ്പെടുന്നത് israel നടത്തുന്ന ഈ സെറ്റിലർ, ആ കൊളോണിയൽ പ്രൊജക്ട് അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ അവിടെ നടത്തുന്ന സെറ്റിൽമെന്റ്സ്, അതിനെയാണ് നിങ്ങൾ എതിർക്കുന്നത്, അതിന് അതിൽ നിന്നും പിന്തിരിഞ്ഞ് പോകണം, അതുവരേക്കും ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നൊക്കെയാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ നമുക്കതിനോട് യോജിക്കാമായിരുന്നു. അതല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് israel ഇനെ ഇല്ലായ്മ ചെയ്യണം എന്ന് പറയുമ്പോൾ israel ഇൽ ജീവിക്കുന്ന ഇരുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങളടക്കം ഇല്ലായ്മ ചെയ്യണം എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അവരുടെ ചാർട്ടറിൽ പോലും എഴുതി വെച്ചിരിക്കുന്നത് അതാണ്, ഇസ്ലാം will obliterate Israel എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഇനിയിപ്പോൾ israel ഇൻ്റെ ഇൻഡിപെൻഡൻസ് അവരുടെ ഡിക്ലറേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ മുന്നോട്ട് വെക്കുന്നത് കോ എക്സിസ്റ്റൻസിൻ്റെ കാര്യങ്ങളാണ്. ഈ ഒരു വലിയ കാതലായ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു മോറൽ ഇക്വിവലൻസ് നമുക്കവിടെ കാണാൻ പറ്റാത്തതും, ഒന്ന് തീവ്രവാദ കൂട്ടമായിട്ട് തന്നെ കാണാനും മറ്റേതൊരു സ്റ്റേറ്റ് പ്ലെയറായിട്ട് കണ്ട് അതിനെ ആ രീതിയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യാനും അക്കൗണ്ടബിലിറ്റി ഫാക്ടർ കാണിക്കുന്ന ആ കൂട്ടം ആളുകൾ ആ രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ആ വ്യത്യാസം ഇവിടെ ഉണ്ട്. ഇനി ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് പറയുമ്പോൾ ഈ മതത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, അതായത് അന്ത്യനാൾ സംഭവിക്കില്ല, ഏറ്റവും ഒടുവിലത്തെ ജൂതനെ കൊന്നു തള്ളാതെ എന്ന് പറഞ്ഞ് നടക്കുന്ന സാധനത്തെ വിശ്വസിക്കാൻ മാത്രമല്ല, അത് ഈ ഹമാസിൻ്റെ ചാർട്ടറിൽ എഴുതി പിടിപ്പിക്കാൻ കൂടി ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിൽ അവർ കൂടെ എഴുതിയിരിക്കുന്ന കാര്യമാണ്, അന്ത്യനാൾ വരുമ്പോൾ അവിടെ എന്താണ് കല്ലും മലയും ഒക്കെ വിളിച്ചു പറയും, ഓ മനുഷ്യ, ഓ മുസ്ലിമേ, നിൻ്റെ പിന്നിൽ ഇതാ എൻ്റെ എൻ്റെ പിന്നിൽ ഒരു ജൂതൻ ഒളിച്ചിരിപ്പുണ്ട്, അവനെ വന്ന് കൊല്ലൂ എന്ന് വിളിച്ചു പറയും. അന്നേരം ഒരു മരം വിളിച്ചു പറയും, വിളിച്ച് പറയില്ല, അത് ജൂതന് സംരക്ഷണം കൊടുക്കും, ആ മരത്തിൻ്റെ പേര് ഗർക്കത് മരമാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നും മദ്രസകളിൽ പഠിപ്പിക്കുന്ന കാര്യമാണിത്. ഈ സാധനം നമ്മളൊക്കെ എന്നെയൊക്കെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുള്ള വിഷയമാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ആലോചിക്കുക, സത്യത്തിൽ ഗർക്കത് മരമാണോ ഈ ഇസ്രായേലികളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അയൺ ഡോം എന്ന് പറയുന്ന അവരുടെ ടെക്നോളജി അല്ലേ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? സിവിലിയൻസിന് വേണ്ടിയിട്ട് അവർ പണിത് കൂട്ടിയിട്ടുള്ള ഈ എന്താണ് ബോംബ് ബങ്കേഴ്സ് അതുപോലുള്ള സാധനങ്ങൾ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ അയൺ ഡോം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എത്രമാത്രം സിവിലിയൻസ് israel ഇൻ്റെ സൈഡിൽ മരിച്ചു വീഴുമായിരുന്നു. അപ്പോൾ ഇവർ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യം, ആ ശരിയാണല്ലോ, കുട്ടികൾ ഒരു വശത്ത് മാത്രമേ മരിച്ചു വീഴുന്നുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ചോദിക്കാൻ മറന്നു പോകുന്ന കാര്യമുണ്ട്. ഈ പറയുന്ന പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഈ ഹാസ് ഹമാസ് അല്ലെങ്കിൽ ഇന്ന് ഹെസ്ബുള്ള, അതുപോലെ ഇന്നിപ്പോൾ അത് യമനും ഇതേപോലെ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ റോക്കറ്റും അതുപോലെ മിസൈലുകളും. ഇത് മുഴുവൻ ഈ വളരെ ജനവാസ മേഖലയിലേക്ക് ഇതേപോലെ പതിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സിവിലിയൻ കാഷ്വാലിറ്റീസിനെ കുറിച്ചിട്ട് ഇവർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇവരുടെ ധൈര്യം എന്താണ്? അവിടെ ഇത് തടയാനുള്ള സാധനം ഉണ്ട് എന്നുള്ള ധൈര്യത്തിലല്ല ഇവർ ഈ അയക്കുന്നത്. അങ്ങനെ വീഴുന്നത് കൊണ്ട് തന്നെ തിരിച്ചിങ്ങോട്ട് അയക്കുമ്പോൾ ഇവിടെ ഇവിടെ മരിക്കുന്ന ഓരോ കുട്ടിയുടെ പേരിലും നമുക്ക് ഇരവാദം മുഴക്കാം എന്ന ആ ഒരു കണക്കുകൂട്ടലിലല്ലേ ഇവർ ഈ പണി ചെയ്യുന്നത്. സദാ യഥാർത്ഥത്തിൽ അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെയാണ് നമ്മളിവിടെ തുറന്ന് കാണിക്കേണ്ടി വരിക. അപ്പോൾ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് സത്യത്തിൽ israel ഇന് ഒരു ഡുവൽ എഡ്ജ്ഡ് സോഡായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്കെതിരെയുള്ള ആരോപണങ്ങളെ പോലും മൂർച്ച കൂട്ടുന്ന അവസ്ഥയിലേക്ക് അത് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കാരണം israel ഇൽ കുട്ടികൾ മരിക്കുന്നില്ല, അല്ലെങ്കിൽ മരിക്കുന്ന ആളുകളുടെ എണ്ണം കുറവായി പോകുന്നു. പത്ത് കുട്ടികൾ നോർത്തേൺ israel ഇൽ മരിച്ചു.
ലെബനോനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ബോംബ്, ഒരു മിസൈൽ വീണിട്ടാണ് മരിച്ചത്. പത്ത് കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണത്. ആ കുട്ടികൾ പത്ത് പേര് മരിച്ചതിനെ കുറിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ചർച്ച ചെയ്യുന്നത് കണ്ടോ? കാരണം എന്താണ്? പത്ത് പേരല്ലേ മരിച്ചിട്ടുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ മരണമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് ഒരാൾ മരിച്ചാലും പ്രശ്നമാവണം. അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്?
ഉം.
പത്ത് പേരല്ലേ മരിച്ചുള്ളൂ, നിങ്ങളവിടെ പതിനായിരം പേരെ കൊന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ ആ രീതിയിൽ ഇക്വേറ്റ് ചെയ്യുമ്പോൾ ഇവരോടൊക്കെ നമ്മൾ വീണ്ടും പറയുന്നു നമോവാഗം, അല്ലാതെ ഒന്നും നമുക്ക് പറയാനില്ല. ഇവരുടെ ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം സമാധാനവും അല്ലെങ്കിൽ ഈ പറയുന്ന കോ എക്സിസ്റ്റൻസ് ഒന്നുമല്ല.
ഉം.
മതത്തിൻ്റെ പേരിൽ ഇവർ പൊക്കി വെച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ വാസ്തവമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിന് അത് അത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അത് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ.
ഉം. ഉം.
അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അബ്രഹാം അക്കോർഡ്സ് ഒക്കെ വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന സമാധാന ശ്രമത്തിൽ ഇവർ ഭാഗമാവട്ടെ.
അതെ, എക്സാക്ട്ലി.
പലസ്തീനിയൻസിനെ അബ്സോർബ് ചെയ്യാനുള്ള എല്ലാ വഴികളും ഈ മിഡിൽ ഈസ്റ്റിലുണ്ട്. അത് അവർ ചെയ്താൽ പോരെ?
ഉം.
ജോർദൻ പണ്ട് ചെയ്തിട്ടുള്ളതല്ലേ, ഈജിപ്ത് പണ്ട് ചെയ്തിട്ടുള്ളതല്ലേ, എന്താണ് അത് ഇപ്പോഴും അവർക്ക് ചെയ്യാൻ പറ്റാത്ത? ഈ ഓപ്പൺ എയർ പ്രസ പ്രിസൺ എന്ന് പറയുന്നു, israel ആണ് അടച്ചു കെട്ടി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു.
ഉം.
എന്തുകൊണ്ടാണ് ഈ ഗാസയും ഈജിപ്തും തമ്മിലുള്ള ബോർഡറിൽ പണിത് വെച്ചിട്ടുള്ള ഈ വലിയ കൂറ്റൻ മതിലുകൾ, മുള്ളുവേലിയിട്ടിട്ടുള്ള മതിലിനെ കുറിച്ച് ഇവർ മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് വെസ്റ്റ് ബാങ്കിൽ ജോർദനുമായിട്ടുള്ള ആ ബൗണ്ടറിയിൽ അവിടെ പണിത് വെച്ചിട്ടുള്ള മതിലുകളെ കുറിച്ചിട്ട് ഇവർ മിണ്ടാത്തത്? അപ്പോൾ മതിൽ പണിയുമ്പോൾ അത് israel പണിയുമ്പോൾ മാത്രം പ്രശ്നമാവുന്നത് എങ്ങനെയാണ്?
ഉം.
അങ്ങനെ പ്രശ്നമാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഈജിപ്ത് പണിയുമ്പോഴും പ്രശ്നമാവണം, സിറിയ പണിയുമ്പോഴും പ്രശ്നമാവണം, അല്ലെങ്കിൽ ജോർദൻ പണിയുമ്പോഴും പ്രശ്നമാവണം. അവിടെ വരുന്നില്ല.
ഉം.
ഇതെല്ലാം ഇരട്ടത്താപ്പുകളായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഈ നമോവാഗം പറഞ്ഞ് മാറി നിൽക്കേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും ഏകദേശം പതിനഞ്ച് മാസങ്ങളോളം നീണ്ടുനിന്നൊരു യുദ്ധം അത് ഏറ്റവും ഒടുക്കം ഒരു സമാധാനം വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ആര് തുടങ്ങി വെച്ചു, ആർക്ക് നേട്ടമുണ്ടായി എന്നതിനൊക്കെ അപ്പുറമായി ഈ എന്നെ വളരെ അലട്ടുന്നത് ഇത് എത്ര നാൾ ഇതിങ്ങനെ ഉണ്ടാവും, അടുത്ത ഹമാസ് എപ്പം ഉണ്ടാകും, അടുത്ത ഹിസ്ബുള്ള എപ്പോൾ രൂപീകരിക്കും. കാരണം അടിസ്ഥാനപരമായി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സിരകളിൽ ഓടുന്നതെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ ജൂതവിരുദ്ധതയാണ്. അതെല്ലായ്പ്പോഴും നമ്മൾ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. അടിസ്ഥാനപരമായ വിഷയം എന്താണെന്ന് അഡ്രസ് ചെയ്യാതെ israel നടത്തിയ ആക്രമണങ്ങളിൽ അവർക്ക് പ്രതിരോധത്തിന്റെ ഭാഗമായി നടത്തിയ ആക്രമണങ്ങൾ, ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം എടുത്തു കാണിച്ചിട്ട് നോക്കൂ ഞങ്ങൾ പാവങ്ങളാണ്, അവർ ഞങ്ങളെ ആക്രമിക്കുന്നു, ഞങ്ങൾക്ക് അയൺഡോമുകളില്ല, അവർക്കതുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന നിലവിളിക്കുന്ന ആളുകൾ സത്യത്തിൽ മനസ്സിലാക്കേണ്ടത് ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടത് സാധാരണക്കാരായ എന്താ പറയാ ഗാനമേളകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആയിരത്തി ഇരുന്നൂറിലധികം വരുന്ന ആളുകളാണ്.
ആയിരത്തി ഇരുന്നൂറ്.
അവിടുന്ന് തുടങ്ങിയ യുദ്ധമാണ്. എന്തായാലും ഹമാസും ഹിസ്ബുള്ളയും നാമാവശേഷമാക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും വെടിനിർത്തൽ ഒരു സമാധാനം, ഒരു ആധുനിക ലോകരാഷ്ട്രക്രമത്തിന് അതിന് വളരെ അത്യന്താപേക്ഷിതമാണ്. എന്തായാലും ഒരുപാട് നന്ദി ആരിഫ് മറുനാടനോട് സംസാരിച്ചത്.
Thank you.
Thank you.
Yes, വീണ്ടും കാണാം.